നമസ്കാരം, Oneindia Malayalam. കോൺഗ്രസിൽ തെരഞ്ഞെടുപ്പ് ഫണ്ടിന്റെ അഭാവം അടുത്ത കാലത്തായി രൂക്ഷമായിരുന്നു. നിത്യേനയുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് പാർട്ടിയെ പിന്നോട്ടടിച്ചിരുന്ന ഘടകമായിരുന്നു ഇത്. എന്നാൽ മൂന്ന് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലം പാർട്ടിക്ക് ഗുണകരമായിരിക്കുകയാണ്. കോർപ്പറേറ്റുകളും മറ്റു തരത്തിൽ വന്നിരുന്ന ഫണ്ടുകളും ഇപ്പോൾ കോൺഗ്രസിലേക്ക് കുതിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയിൽ പാർട്ടിയിൽ വൻ മാറ്റമാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. അതേസമയം priyanka gandhi യും rahul gandhi യും ചേർന്നുള്ള നേതൃത്വമാണ് ഇപ്പോഴത്തെ കുതിപ്പിന് കാരണമെന്നാണ് സർവേകളും രാഷ്ട്രീയ വിദഗ്ധരും ഒരുപോലെ പറയുന്നത്. പാർട്ടിയുടെ കെട്ടുറപ്പ് ഇതോടെ ശക്തിപ്പെടുത്താൻ congress പ്രവർത്തകർക്ക് സാധിച്ചിരിക്കുകയാണ്. ചില സംസ്ഥാനങ്ങളിൽ bjp പിയേക്കാൾ വലിയ ഫണ്ടുകൾ കോൺഗ്രസിനെ തേടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പോരാട്ടം ശക്തിപ്പെടുമെന്നാണ് congress സൂചിപ്പിക്കുന്നത്. പലയിടത്തും ആശയങ്ങളുടെയും നേതാക്കളുടെയും അഭാവം കാരണമാണ് congress തകർന്നു പോയത്. ഇത് കോർപ്പറേറ്റുകൾ അടക്കമുള്ളവർ തിരിച്ചറിഞ്ഞിരുന്നു. എന്നാൽ മൂന്ന് സംസ്ഥാനങ്ങളിൽ അപ്രതീക്ഷിതമായി അധികാരം പിടിച്ചെടുത്തതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞിരിക്കുകയാണ്. rahul gandhi യുമായി നേരിട്ട് നിരവധി കോർപ്പറേറ്റുകളും ചെറുകിട വ്യാപാരികളും ചർച്ച നടത്തി കഴിഞ്ഞു. ഇവരുമായുള്ള കൂടിക്കാഴ്ച മികച്ച രീതിയിൽ കൊണ്ടുപോയതോടെ രാഹുൽ വിശ്വാസ്യത നേടുകയായിരുന്നു. രാജ്യത്തെ ഇടത്തരം കമ്പനികൾ പലതും തകർച്ചയുടെ വക്കിലാണ്. ഇവരെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുമെന്ന് രാഹുൽ ഉറപ്പു നൽകിയിട്ടുണ്ട്. പ്രധാനമായും ജി എസ് ടിയിൽ നട്ടം തിരിയുന്ന കമ്പനികൾക്കുള്ള ആശ്വാസവും രാഹുലിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. ജി എസ് ടി പുതുക്കുമെന്നാണ് രാഹുലിന്റെ പ്രഖ്യാപനം. ഇതുവഴി ആഡംബര വസ്തുക്കളെ മാത്രം ഉയർന്ന സ്ലാബിലേക്ക് മാറ്റാനുള്ള വഴിയാണ് രാഹുൽ അവതരിപ്പിച്ചത്. ഇതിന് മികച്ച പിന്തുണയാണ് ഗ്രാമീണ വ്യാപാര മേഖലയിൽ നിന്ന് ലഭിച്ചത്. congress അധികാരത്തിൽ എത്തി മൂന്ന് സംസ്ഥാനങ്ങളിൽ കാർഷിക വായ്പ എഴുതിത്തള്ളിയതോടെയാണ് കോർപ്പറേറ്റുകൾ രാഹുലിൽ വിശ്വാസമർപ്പിക്കാൻ തുടങ്ങിയത്. തുടർന്ന് മികച്ച രീതിയിലേക്ക് പാർട്ടിയിലേക്ക് ഫണ്ടുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. രാഹുൽ തന്റെ ടെക്നിക്കൽ ടീമിനെയും പൊളിറ്റിക്കൽ ടീമിനെയും കോർപ്പറേറ്റ് മേഖലയിലെ പ്രതിസന്ധികൾ പഠിക്കാൻ നിയോഗിച്ചിട്ടുണ്ട്. അതേസമയം ചെറുകിട വ്യാപാരികളും കർഷകരും ചേർന്നുള്ള വ്യാപാര മേഖലയെ ഉയർത്തിക്കൊണ്ടുവരുമെന്നും rahul gandhi ഉറപ്പു നൽകിയിട്ടുണ്ട്. പ്രിയങ്കയുടെ വരവ് വിദേശത്തു നിന്നുള്ള ഇന്ത്യൻ സഹായം ലഭ്യമാക്കുന്നതിന് പാർട്ടിയെ സഹായിച്ചിട്ടുണ്ട്. അമേരിക്കൻ ഫോറിൻ പോളിസി മാഗസിനാണ് ഇക്കാര്യം ആദ്യം പുറത്തുവിട്ടത്. വിദേശ ഇന്ത്യക്കാരിൽ പ്രിയങ്കയ്ക്ക് വലിയ സ്വാധീനമുണ്ടെന്നാണ് ഇവർ കണ്ടെത്തിയിരിക്കുന്നത്. പ്രിയങ്ക ഇത്തവണ മത്സരിക്കുകയില്ലെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. പകരം പാർട്ടിയുടെ അടിത്തറ ശക്തമാക്കാനാണ് അവർ ഇറങ്ങുന്നത്. വിദേശത്ത് നിന്ന് കഴിഞ്ഞ തവണ ഏറ്റവും അധികം സംഭാവന ലഭിച്ച പാർട്ടി bjp ആയിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Oneindia Malayalam subscribe ചെയ്യൂ.